നമസ്കാരം, നിങ്ങൾക്കെല്ലാവർക്കും ഒരു പുതിയ ഇൻഫർമേറ്റീവ് വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പൊ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഇന്റർ ഗ്ലോബൽ ഏവിയേഷൻസ് ലിമിറ്റഡ് ഇൻഡിഗോയുടെ സ്റ്റോക്കിനെ കുറിച്ചാണ് നമ്മളൊന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. അപ്പൊ നമുക്കറിയാം, IndiGo നമ്മുടെ ഡൊമസ്റ്റിക് ആൻഡ് ഇന്റർനാഷണൽ ട്രാവലിങ്ങിന് ഹെൽപ്പ് ചെയ്യുന്ന എയർലൈൻസ് കമ്പനിയാണ്. അപ്പൊ ഇവിടെ നമുക്ക് ഈ ഒരു കമ്പനി എന്തുകൊണ്ടാണ് ഈ ഒരു പർട്ടിക്കുലർ ടൈമിൽ എടുത്തതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇതിന്റെ ഓൾ ടൈം ഹൈ 1 ഇയർ ചാർട്ടാണ് ഞാൻ ഓപ്പൺ ആക്കിയിരിക്കുന്നത്. നമുക്ക് 6232 എന്ന് പറഞ്ഞ ഹൈ ക്രിയേറ്റ് ചെയ്തിരുന്നു. ഇപ്പൊ എത്രയിലാണ് നിൽക്കുന്നത്? 4863-ലാണ് ട്രേഡ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്രോക്സിമേറ്റ് 1400 രൂപ അടുത്ത് അത്രയും റേഞ്ച് ഒരു ഡിപ്പിലാണ് ഇപ്പൊ നിൽക്കുന്നത്. അപ്പം വലിയ കമ്പനിയാണ്. നമുക്ക് നോക്കാം ബാക്കിയുള്ള ഡീറ്റെയിൽസ്. നമുക്ക് 5 ഇയറിലാണെങ്കിലും നമ്മൾ നോക്കുവാണെങ്കിൽ ഡിപ്പുകൾ ഉണ്ടാക്കിയിട്ടുണ്ട്, അതിനുശേഷം റിക്കവറി വന്നു. ഇവിടെ ഒരു ഡിപ്പാണ്, ഇനിയും ചിലപ്പോൾ താഴോട്ട് പോയേക്കാം, ഇനിയും കൂടുതൽ ഡിപ്പിലേക്ക് പോയേക്കാം, എന്താണേലും. ഇപ്പൊ ഇവിടെ നമുക്ക് ഈ ഒരു ചാർട്ട് വലിയ ടൈം ഫ്രെയിമിലുള്ള 2015 തൊട്ടുള്ള ചാർട്ട് എടുക്കുമ്പം നമുക്ക് ഡിപ്പുകൾ ഉണ്ടാക്കി വീണ്ടും അത് കട്ട് ചെയ്ത് മുകളിലേക്ക് പോയി, ഡിപ്പുകൾ ഉണ്ടാക്കി വീണ്ടും കട്ട് ചെയ്തു, ഡിപ്പ് ഉണ്ടാക്കി വീണ്ടും കട്ട് ചെയ്തു. ഇപ്പൊ ഒരു ഡിപ്പിലാണ് നിൽക്കുന്നത്. ഇനിയും ചിലപ്പോൾ വലിയ ഡിപ്പിലേക്ക് പോയിട്ട് വേണമെങ്കിൽ റിക്കവറി വന്നേക്കാം. നമ്മൾ ആദ്യം തന്നെ നമ്മൾ നോക്കേണ്ടത് ഇതിന്റെ പിയർ കമ്പനികൾ ഏതൊക്കെയാണ്, അവരുടെ എത്രമാത്രം മാർക്കറ്റ് ക്യാപിറ്റൽ ഉണ്ട്, എത്രമാത്രം വലിയ കമ്പനികളാണ് ഇതിന്റെ കോമ്പറ്റീറ്റർ ആയിട്ട് നിൽക്കുന്നത് നമുക്ക് ചുമ്മാ ഒന്ന് നോക്കാം. അപ്പൊ നമുക്ക് ആദ്യം തന്നെ ഇവിടെ നോക്കുക, ഇൻഡിഗോയുടെ എയർലൈൻസിന്റെ 1,91,000 കോടി രൂപ അത്രയും മാർക്കറ്റ് ക്യാപിറ്റലാണ് ഇവിടെ കിടക്കുന്നത്. അത് വെച്ച് ബാക്കിയുള്ള കമ്പനികൾ നോക്കുവാണെങ്കിൽ സ്പൈസ് ജെറ്റ് ഉണ്ട് 3929, വളരെ ചെറുതാണ് അതിനെ കമ്പയർ ചെയ്യുന്ന സമയത്ത്. എഫ്കോം ഹോൾഡിങ്സ് ലിമിറ്റഡ് 2086, ബാക്കിയുള്ളതെല്ലാം വളരെ ചെറുതാണ്. അപ്പോൾ ഇവിടെ നോക്കുക, വളരെ വലിയൊരു ലാർജ് ക്യാപ് കമ്പനി ഒരു ഡിപ്പിൽ കിട്ടുന്നു, ഒരു മോണോപോളി സ്റ്റോക്ക് എന്ന് തന്നെ നമുക്ക് പറയാൻ സാധിക്കും. അപ്പോൾ അത് വാങ്ങാനുള്ള റെക്കമെൻഡേഷൻസ് ഒന്നുമല്ല, നമ്മൾ ടോട്ടലായിട്ട് അതിൻ്റെ ഒരു ഡീറ്റെയിൽഡ് ആയിട്ട് ജസ്റ്റ് അതിൻ്റെ എന്താണ് ഫണ്ടമെന്റൽസ് എന്ന് നമുക്ക് ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്യാം. ഇപ്പോൾ Tickertape എന്ന് പറഞ്ഞ പ്ലാറ്റ്ഫോമാണ് ഞാനിവിടെ യൂസ് ചെയ്യുന്നത്. അപ്പം നമ്മൾ പ്രൈസ് കണ്ടു, നമുക്കിവിടെ കാണാൻ സാധിക്കുന്നു എയർലൈൻസ് ഏവിയേഷൻ ലാർജ് ക്യാപ് കമ്പനിയാണ്. ഇതിന്റെ മാർക്കറ്റ് ക്യാപിറ്റൽ ഇവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പം സ്റ്റോക്ക് ടോട്ടൽ നമ്മുടെ ഇക്വിറ്റി മാർക്കറ്റിൽ 45-ാമത്തെ റാങ്കിൽ നിൽക്കുന്ന കമ്പനിയാണ് മാർക്കറ്റ് ക്യാപിറ്റൽ അനുസരിച്ച്. റിസ്ക് നിഫ്റ്റി വെച്ച് നോക്കുന്ന സമയത്ത് 2.3x volatility ഈ ഒരു കമ്പനിക്ക് ഉണ്ട്. വളരെ പെട്ടെന്ന് മുകളിലേക്കും പെട്ടെന്ന് താഴോട്ടും വരാനുള്ള വോളറ്റിലിറ്റി കൂടുതലാണ്, നിഫ്റ്റിയുടെ ഇരട്ടി കൂടുതൽ വോളറ്റിലിറ്റി ഉണ്ട്. അപ്പൊ നമുക്ക് ഇവർ തന്നെ ഒരു സ്കോർ ബോർഡ് ഈ ഒരു സൈഡിൽ കൊടുത്തിട്ടുണ്ട്. അവിടെ നമുക്ക് പെർഫോമൻസ് കൊടുത്തിട്ടുണ്ട്. പെർഫോമൻസ് മോശമില്ലാത്തൊരു പെർഫോമൻസ് ഉണ്ട്. കമ്പനി ഇൻവെസ്റ്റ് ചെയ്തവർക്ക് റിട്ടേൺ കൊടുത്തതാണ് കാണിക്കുന്നത്. 1 ഇയറിൽ 20% ഇത്രയും ഡിപ്പിൽ ഉണ്ടായിട്ടും റിട്ടേൺ തന്നിട്ടുണ്ട്. ആനുവലൈസ്ഡ് 5 ഇയർ CAGR നോക്കുവാണെങ്കിൽ 24% നല്ലൊരു റിട്ടേൺ തന്നെയാണ്. ഫ്യൂച്ചറിലേക്ക് ഒരു 17% 18% ഫോർകാസ്റ്റ് ചെയ്യുന്നുണ്ട് ഇവരുടെ അനലിസ്റ്റ്. അപ്പോൾ പെർഫോമൻസ് മോശമല്ല, ആവറേജ് പെർഫോമൻസ് ഉണ്ട്. ഇപ്പോൾ വാലുവേഷൻ കുറച്ച് ഹൈ ആണ്, നമുക്ക് കാണാൻ സാധിക്കുന്നു. വാലുവേഷൻ ഇവിടെ കുറച്ച് ഡേറ്റാസ് ഹൈ ആണെന്ന് തന്നെ കാണിക്കുന്നു. അത് PE റേഷ്യോയും PB റേഷ്യോയും ക്യാഷ് ഫ്ലോ സ്റ്റേറ്റ്മെന്റ് എല്ലാം നോക്കുന്ന സമയത്ത് അവിടെ ഇച്ചിരി ഹൈ ആയിട്ട് കാണുന്നു. ഗ്രോത്ത് കുറച്ച് ഗ്രോത്ത് ലോ ആയിട്ട് തന്നെയാണ് കാണിക്കുന്നത്. കാരണം ഒരുപാട് ജിയോ പൊളിറ്റിക്കൽ ഇഷ്യൂസും അല്ലെങ്കിൽ ബാക്കിയുള്ള എയർവേയിലുള്ള റെസ്ട്രിക്ഷൻസും ഫ്ലൈറ്റ് ക്യാൻസലേഷൻസും ഒക്കെ വരുന്നതുകൊണ്ട് അവിടെ കമ്പനിക്ക് ഒരു ഗ്രോത്തിന്റെ ചെറിയൊരു പ്രോബ്ലംസ് കിടക്കുന്നുണ്ട്. ബട്ട് നമുക്കറിയാം ഇത് ഏറ്റവും വലിയ കമ്പനിയാണെന്ന് നമുക്ക് കൺസിഡർ ചെയ്യാം. പിന്നെ നമുക്ക് പ്രോഫിറ്റബിലിറ്റി നമുക്കിവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. നല്ല പ്രോഫിറ്റബിലിറ്റി നമുക്ക് കാണുന്നുണ്ട്. ഇതിൻ്റെ അകത്ത് ക്യാഷ് ഫ്ലോയിലും നെറ്റ് പ്രോഫിറ്റ് മാർജിനിലും ROCയിലും എല്ലാം വളരെ വലിയൊരു നമ്പറുകൾ കാണാൻ സാധിക്കുന്നുണ്ട്. എൻട്രി പോയിന്റ് മോശമില്ല എന്ന് തന്നെയാണ് ഇവർ പറയുന്നത്. റെഡ് ഫ്ലാഗും കാര്യങ്ങളൊന്നും കമ്പനിയുടെ ഇല്ല. ബാക്കിയുള്ള ASM GSM കാറ്റഗറിയിലൊന്നും റെഡ് ഫ്ലാഗ്സ് ഇല്ല. അപ്പൊ നമുക്ക് ഇത് ഓവറോൾ ഒരു സമ്മറിയാണ് ഇവർ പറഞ്ഞേക്കുന്നത്. ബാക്കി നമ്മൾ കുറച്ചും കൂടെ ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ നോക്കുകയാണെങ്കിൽ ഓരോ പാരാമീറ്റേഴ്സും ഇവിടെ PB ratio sector PBയുടെ 5.86 ആണ്. അത് വെച്ച് നോക്കുന്ന സമയത്ത് PB ratio ഇച്ചിരി കൂടുതലാണ്, നമുക്ക് ക്ലിയർ ആയിട്ട് കൂടുതലാണെന്ന് തന്നെ കാണാൻ സാധിക്കും. നെഗറ്റീവ് ആയിട്ടുള്ളൊരു കാര്യമാണ്. സെക്ടർ പിയുടെ 39.98 ആണ്. ഇവിടെ ഫിനാൻഷ്യൽ പി റേഷ്യോ നമുക്ക് 26 ആണ് കിട്ടുന്നത്. അപ്പം മോശമില്ല, നല്ലൊരു പി വാല്യൂവിലാണ് ഇപ്പം നിൽക്കുന്നതെന്ന് പറയാം. ഒത്തിരി പി റേഷ്യോ ഈ സെക്ടർ പിനേക്കാളും കുറച്ചും കൂടെ കുറവിൽ നിൽക്കുന്നതാണെങ്കിൽ നമുക്ക് നല്ല കമ്പനി വാലുവേഷനിൽ കിട്ടുന്നു എന്ന് നമുക്ക് ചിന്തിക്കാൻ സാധിക്കുന്നതായിരിക്കും. ഡിവിഡൻഡ് ഈൽഡ് ഇവിടെ കിടക്കുന്നുണ്ട്. ഇതിന്റെ ഡിവിഡൻഡ് ഈൽഡ് കിടക്കുന്നുണ്ട്, മോശമില്ല, ചെറിയൊരു ഡിവിഡൻഡ് ഈൽഡ് തന്നെയാണ്. സെക്ടർ ഡിവിഡന്റിനേക്കാളും ഇച്ചിരി കുറവാണ്, കുഴപ്പമില്ല, എന്നാലും ഡിവിഡൻഡ് തരുന്നുണ്ട് കമ്പനി. ഇനി ഇവരുടെ ഒരു ഫോർകാസ്റ്റ്, നമ്മുടെ അനലിസ്റ്റിന്റെ ഒരു ഫോർകാസ്റ്റ് അനുസരിച്ച് പ്രൈസിൽ നമുക്ക് ഒരു 49% വരെ മുകളിലേക്കും ആവറേജ് 17% ഗ്രോത്തും അല്ലെങ്കിൽ താഴോട്ട് വന്നു കഴിഞ്ഞാൽ 18% വരെ ഉള്ള ഒരു 1 ഇയറിനുള്ളിൽ ഇത്രയും മൂവ്മെന്റ് പ്രൈസിൽ ഉണ്ടാകാനുള്ള ചാൻസ് ഉണ്ട്. എങ്കിലും ആവറേജ് കിട്ടുന്നത് ഒരു പോസിറ്റീവ് റിട്ടേൺ തന്നെയാണ്. ഒരു 17% പ്രൈസ് ഫോർകാസ്റ്റ് കാണിക്കുന്നത്. അപ്പൊ അത് മോശമല്ല. അപ്പൊ ഇതിനു മുമ്പുള്ളത് വെച്ച് നോക്കുന്ന സമയത്ത് 33% വെച്ചൊക്കെയായിരുന്നു CAGR. അപ്പൊ അത്ര റിട്ടേൺ കിട്ടണമെന്നില്ല. ഓക്കെ, നമുക്ക് റവന്യൂ ഗ്രോത്തിൽ നോക്കുന്ന സമയത്ത് റവന്യൂ ഗ്രോത്ത് ഒരു ആവറേജ് ഫ്ലാറ്റ് ആയിട്ടാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. റവന്യൂ അപ്രോക്സിമേറ്റ് ആ ഒരു റേഞ്ചിൽ തന്നെ റവന്യൂ കൂടി കൂടിയാണ് വന്നത്. പക്ഷേ അടുത്ത വർഷത്തിലേക്ക് വരുന്ന സമയത്ത് റവന്യൂ ഒരു ഫ്ലാറ്റ്, കഴിഞ്ഞ വർഷത്തെ 2025-നോട് ഫ്ലാറ്റ് ആയിട്ട് നിൽക്കാനുള്ള ചാൻസ് നമുക്ക് കാണുന്നുണ്ട് ഫോർകാസ്റ്റിൽ. അതുപോലെ തന്നെ ലോവർ ഏണിങ്സ് ഗ്രോത്ത് പ്രോഫിറ്റ്, ഇവിടെ ഇപ്പം ഏണിങ്സ് പ്രോഫിറ്റബിലിറ്റി ഇച്ചിരി കുറയാനുള്ള ചാൻസ് ഇവിടെ കിടക്കുന്നുണ്ട്. ഇവിടെ ഇതുണ്ടോ, ഏണിങ്സ് നമ്മുടെ കുറയാനുള്ള ചാൻസ് ഉണ്ട്, നെറ്റ് പ്രോഫിറ്റ് കുറയാനുള്ള ചാൻസ് ഇവിടെ കിടക്കുന്നുണ്ട്. ഇവരുടെ ആ ഒരു ഇതും കാണുന്നുണ്ട്. അപ്പൊ അതൊക്കെ ഈ ഒരു പ്രോഫിറ്റ് കുറയുന്നതൊക്കെ കാരണം കൊണ്ടായിരിക്കാം ഒരുപക്ഷെ പ്രൈസ് ഇത്രയും താഴെ നിൽക്കുന്നത്, ഒത്തിരി പെട്ടെന്ന് മൂവ് ചെയ്യാത്തത്. ഇപ്പൊ കാര്യങ്ങൾ മനസ്സിലാക്കിയെടുക്കുക. നല്ലൊരു വലിയ കമ്പനീസ് മോശമായിട്ട് നിൽക്കുന്ന സിറ്റുവേഷൻസിൽ നമുക്ക് വേണമെങ്കിൽ ആഡ് ചെയ്യുന്ന കാര്യത്തിനെ കുറിച്ച് ചിന്തിക്കാൻ സാധിക്കുന്നതായിരിക്കും. അപ്പൊ നമുക്കിനി ഇതിന്റെ ഫിനാൻഷ്യൽസിലേക്ക് പോവുകയാണെങ്കിൽ നമുക്ക് ഇവിടെ ഞാൻ ഇൻകം സ്റ്റേറ്റ്മെന്റ് ഞാൻ ഓപ്പൺ ആക്കിയിട്ടുണ്ട്. ഇവിടെ നമുക്ക് കാണാൻ സാധിക്കുന്നത് ടോട്ടൽ റവന്യൂ എത്രയാണ്. നമുക്ക് ലാസ്റ്റ് ഇവിടെ നമുക്ക് എല്ലാം കോടികളാണ് സൂചിപ്പിച്ചിരിക്കുന്നത്. ഇവിടെ 84,098 കോടിയായിരുന്നു കഴിഞ്ഞ വർഷത്തിൽ. അതിന് മുമ്പത്തുള്ള വർഷത്തിൽ 71,231 കോടിയാണ്, 55,851 കൃത്യമായിട്ട് കൂടുന്നതായിട്ട് കാണാൻ സാധിക്കുന്നുണ്ട്. ഈ വർഷത്തെ നമ്മൾ നോക്കുകയാണെങ്കിൽ റവന്യൂ അത് ക്രോസ് ചെയ്ത് പോകാനുള്ള 87,232 കോടിയിലേക്ക് വന്നേക്കുന്നു. അപ്പം അവിടെ റവന്യൂവിൽ ഗ്രോത്ത് ഉണ്ട്. പക്ഷെ നമുക്ക് ബാക്കിയുള്ള ടാക്സും ഇതെല്ലാം കഴിഞ്ഞിട്ട് ടോട്ടൽ പ്രോഫിറ്റ് വരുന്ന സമയത്ത് കഴിഞ്ഞ 2024-ല് 8,172 കോടിയാണ്. കഴിഞ്ഞ വർഷത്തെ 2025-ല് 7,258 കോടിയാണ്. അപ്പോൾ ഇവിടെ ഇച്ചിരി പ്രോഫിറ്റ് കുറയുകയാണ് ചെയ്തത്. ഈ വർഷം വരുന്ന സമയത്ത് കുറച്ചും കൂടെ പ്രോഫിറ്റ് കുറയാനുള്ള ചാൻസ് ഉണ്ട്. 5,110 കോടിയാണ് ഇതുവരെ കാണിച്ചിരിക്കുന്നത്. അപ്പം അവിടെ ടോട്ടൽ പ്രോഫിറ്റബിലിറ്റി ഇൻകം കൂടിയെങ്കിലും ബാക്കിയുള്ള എക്സ്പെൻസും കാര്യങ്ങളും എല്ലാം കൂടി ടോട്ടലായിട്ട് ആ ഇൻകത്തിൽ നിന്ന് കുറെ പൈസ പോയി പ്രോഫിറ്റബിലിറ്റി ഇച്ചിരി കുറഞ്ഞു തന്നെയാണ് ഈ ഒരു കമ്പനി നിൽക്കുന്നത്. അതുപോലെ തന്നെ ബാക്കി ഇവിടെ ആ ഒരു പ്രോഫിറ്റബിലിറ്റി കുറവ് കാരണം തന്നെ ഏണിങ്സ് പെർ ഷെയറിലും ഇവിടെ ഒരു കുറവുണ്ട്. 211-ൽ നിന്ന് 2024-ലേക്ക് വന്നപ്പോൾ 187, ഇവിടെ 132. ക്ലിയർ ആയെന്ന് ഞാൻ വിചാരിക്കുന്നു. ഫ്യൂച്ചറിൽ ഇത് പെർഫോമൻസ് കിട്ടാൻ ചാൻസ് ഉണ്ട്, മോണോപോളി സ്റ്റോക്ക് ആയിട്ട് നമുക്ക് തോന്നുന്നുണ്ട്, ഫീൽ ചെയ്യുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും പതിയെ പതിയെ ക്വാണ്ടിറ്റീസ് ആഡ് ചെയ്യുന്നതിനെ കുറിച്ച് നിങ്ങൾക്ക് ചിന്തിക്കാൻ സാധിക്കുന്നതായിരിക്കും. ബാക്കി നമുക്ക് താഴോട്ട് പോകുന്ന സമയത്ത് നമുക്ക് ഇതിന്റെ ഹോൾഡിങ്സ് നമുക്ക് നോക്കാം. ഹോൾഡിങ്സ് നോക്കുന്ന സമയത്ത് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത് ഇവിടെ നമുക്ക് ആദ്യം തന്നെ പ്രൊമോട്ടർ ഹോൾഡിങ് കുറഞ്ഞു കുറഞ്ഞു വരുന്നു. അപ്പൊ അതൊരു കുറച്ച് മോശമായിട്ടുള്ള കാര്യമാണ്. പ്രൊമോട്ടേഴ്സ് കുറച്ച് വിറ്റ് പോകുന്നു അവരുടെ ഹോൾഡിങ്സ്, ബാക്കിയുള്ളവരിലേക്ക് കൈമാറ്റം ചെയ്യുന്നു. അത് ചെറിയ മോശമായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. ഇനി നമ്മൾ ബാക്കി ഇതാരാ മേടിക്കുന്നത് നമുക്ക് നോക്കേണ്ടതായിട്ടുണ്ട്. നമുക്ക് ഫോറിൻ ഇൻസ്റ്റിറ്റ്യൂഷൻ പുറത്തുനിന്നുള്ളവർ കൂടുതലായിട്ട് ഇതിൻ്റെ അകത്ത് ഇൻവെസ്റ്റ്മെന്റ് വരുന്നുണ്ട്. മ്യൂച്വൽ ഫണ്ട് കുറച്ചും കൂടെ കൂടുതലായി കൂടുതലായിട്ട് വരുന്നുണ്ട്. ബാക്കി നമുക്ക് ഡൊമസ്റ്റിക് ഇൻസ്റ്റിറ്റ്യൂഷൻ അവിടെയും കൂടുതൽ വരുന്നുണ്ട്. നമുക്ക് റീറ്റെയിലേഴ്സിൻ്റെയും നോക്കാം. റീറ്റെയിലേഴ്സിന്റെ അപ്രോക്സിമേറ്റ് അവിടെയും ചെറിയ രീതിയിൽ ഗ്രോത്ത് ഉണ്ട്. അപ്പോൾ പ്രൊമോട്ടർ വിറ്റത് ബാക്കിയുള്ളവർ വാങ്ങി, അതിൻ്റെ അകത്ത് ഫോറിൻ ഇൻസ്റ്റിറ്റ്യൂഷൻ കുറച്ച് കൂടുതലായിട്ട് മുകളിലേക്ക് ബൈ ചെയ്യുന്നുണ്ട് എന്ന് തോന്നുന്നു. അപ്പോൾ അതൊരു പോസിറ്റീവായിട്ടുള്ള കാര്യമാണ്. ബാക്കി ഇതിന്റെ ഹോൾഡിംഗ് പാറ്റേൺ നോക്കുന്ന സമയത്ത് എല്ലാവരുടെയും കയ്യിലുണ്ട്, മ്യൂച്വൽ ഫണ്ടിന്റെ കയ്യിലുണ്ട്, ഫോറിൻ ഇൻസ്റ്റിറ്റ്യൂഷന്റെ കയ്യിലും ഡൊമസ്റ്റിക്കിന്റെ കയ്യിലും റീറ്റെയിലേഴ്സിന്റെ കയ്യിലുണ്ട്. റീറ്റെയിലേഴ്സിന്റെ കയ്യിൽ പോർഷൻ കുറവുമാണ്, മോശമില്ലാത്ത കാര്യമാണ്. പിന്നെ മ്യൂച്വൽ ഫണ്ടുകൾ ടോപ്പ് 5 മ്യൂച്വൽ ഫണ്ടുകൾ ഈ ഒരു IndiGo എന്ന് പറഞ്ഞ കമ്പനീനെ ഹോൾഡ് ചെയ്യുന്ന മ്യൂച്വൽ ഫണ്ടുകളാണ് ഇവിടെ കാണിച്ചിരിക്കുന്നത്. 1 2 3 4 5 ഇവിടെ കാണിച്ചിട്ടുണ്ട്. അതിൻ്റെ അകത്ത് തന്നെ നമുക്ക് കാണാൻ സാധിക്കുന്നു നമുക്ക് ഈ കമ്പനികൾ 127 കമ്പനിയിൽ 16-ാമത്തെ റാങ്കിൽ തന്നെയുണ്ട് SP equity hybrid ഫണ്ടിൽ. അതുപോലെ തന്നെ 64-ൽ 15, 91-ൽ 16-ാമത്തെ റാങ്കിൽ തന്നെ അവരുടെ പോർട്ട്ഫോളിയോ റാങ്കിൽ ഈ ഒരു കമ്പനി കിടക്കുന്നുണ്ട്. 270-ൽ 34, 134, 250-ൽ 10-ാമത്. അപ്പോൾ റാങ്കിങ്ങും ഒത്തിരി പുറകിലല്ല, അത്യാവശ്യം റാങ്കിങ്ങിൽ ഫ്രണ്ടിൽ തന്നെ ഓരോ മ്യൂച്വൽ ഫണ്ടുകളും അതിനെ വെച്ചിട്ടുണ്ട് ഈ ഒരു കമ്പനീനെ. അപ്പം ഓൾറെഡി ഒരു ഡിപ്പാണ്, ഇനി ഫ്യൂച്ചറിലും ഡിപ്പ് വന്നു കഴിഞ്ഞാൽ കുറച്ചും കൂടെ ബെറ്റർ ആയിട്ട് നമുക്ക് ചിന്തിച്ച് എൻട്രീസ് എടുക്കാൻ സാധിക്കുന്നതായിരിക്കും. അപ്പം സിമ്പിൾ, ഇപ്പം വലിയ കമ്പനിയാണ്, മോശമില്ലാത്ത ഒരു എയർലൈൻസ് സെക്ടറാണ്. അപ്പം റിസ്കുകൾ ഒരുപാടുണ്ട്, എങ്കിലും വലിയ കമ്പനിയാണ്, ഡിപ്പുണ്ട്, നമുക്ക് നമ്മുടേതായ ഡിസിഷൻസ് എടുക്കാം. അപ്പം ഇത് ഒരു റെക്കമെൻഡേഷൻസ് അല്ല, സ്റ്റോക്ക് റെക്കമെൻഡേഷൻ അല്ല, ഞാനൊരു സെബി രജിസ്റ്റേർഡ് അനലിസ്റ്റ് അല്ല, ജസ്റ്റ് എഡ്യൂക്കേഷണൽ പർപ്പസിന് വേണ്ടിയാണ് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്തത്. ഓവറോൾ ആയിട്ട് ഇങ്ങനൊരു ഏവിയേഷൻ സെക്ടറിൽ നമുക്ക് എൻട്രി എടുക്കണമെങ്കിൽ ഇങ്ങനെയുള്ള ഡിപ്പുകളിലൊക്കെയാണ് എൻട്രി എടുക്കേണ്ടത് എന്ന് പറഞ്ഞു തരാൻ വേണ്ടിയാണ് ഈ വീഡിയോ ചെയ്യുന്നത്. അതല്ല, നിങ്ങൾക്ക് കൂടുതലായിട്ട് ഡീറ്റെയിൽഡ് ആയിട്ട് ഇൻവെസ്റ്റ്മെന്റിനെ കുറിച്ചോ ട്രേഡിങ്ങിനെ കുറിച്ചോ അല്ലെങ്കിൽ ലോങ് ടൈം ഹെഡ്ജിങ്ങിനെ കുറിച്ചോ ഒക്കെ പഠിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ വീഡിയോ ഡിസ്ക്രിപ്ഷനിൽ വാട്സപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ട്, അവിടെ കോൺടാക്ട് ചെയ്ത് പഠിക്കാൻ സാധിക്കുന്നതായിരിക്കും. അപ്പം ഓക്കെ, thank you.